ഹായ് കൂട്ടുകാർ, സമയം ഏഴ് മണിയാകുന്നു വൈകിട്ട്. ഇനി വൈകിട്ടത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ നമുക്ക് ആട്ട എങ്ങനെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കാര്യത്തിൽ ആരും പിശുക്ക് കാണിക്കരുത്. അപ്പം നമുക്ക് ആട്ട കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് എത്രയാണോ ആട്ട കുഴച്ച് ആട്ട വേണ്ടത്, അതായത് മാവ് വേണ്ടത്, അതിനുള്ള വെള്ളം നമുക്കറിയാമല്ലോ, ഒരു ഉദ്ദേശം ഉണ്ടല്ലോ അല്ല, അതിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ വേണേൽ ഒഴിക്കാം, അങ്ങനെ കൂടിപ്പോവും കുറഞ്ഞു പോകും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മുടെ നമുക്ക് വേണ്ടുന്ന ആട്ട ഇതിലേക്ക് ഇടണം. അല്ല നമ്മൾ സാധാരണ എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ ആട്ടപ്പൊടി എടുത്തിട്ടു അതിൻ്റെ പുറത്ത് ഉപ്പിട്ടു അതിൻ്റെ പുറത്ത് വെള്ളം, ചൂട് വെള്ളം, അങ്ങനെയൊക്കെയാണല്ലോ ഇത്. ഇത് വെറും പച്ചവെള്ളം ഒഴിച്ച കേട്ടോ, ചൂടുവെള്ളം ഒന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. അപ്പം അതിലേക്ക് നമ്മൾ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നു. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും ചെയ്യാം, ഇന്ന അളവെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ ആവശ്യക്കാർക്കുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് ഈ ആട്ടക്കുഴ അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്യുന്ന മാവുണ്ടല്ലോ നല്ല സോഫ്റ്റ്. അതേണ്ട കണ്ടോ, ഇതേണ്ട. ഇനി കഴിവതും എനിക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടി വരത്തില്ല. എന്ന് വെച്ചാൽ ഡെയിലി ഇത് തന്നെയല്ലേ ജോലി, അതുകൊണ്ട് അതൊക്കെ കറക്റ്റ് അറിയാം. നമ്മൾ തിളച്ച വെള്ളവും തിളപ്പിച്ച വെള്ളവും ചൂട് വെള്ളവും ഒന്നും വേണ്ട. ഓരോരുത്തർക്ക് ആട്ട കുഴയ്ക്കുന്നതും ചപ്പാത്തി ഉണ്ടാക്കുന്നതും ഒക്കെ എന്തോ ജോലിപ്പാടാന്നറിയാവോ? ഒന്നുമില്ല, വെറും സിമ്പിൾ ഇതാണ്ട് ആട്ട കുഴച്ച് കഴിഞ്ഞു, അത്രേ ഉള്ളൂ കാര്യം. ഇച്ചിരി ഒരു നനവുണ്ടെന്ന് തോന്നിയാൽ ഇച്ചിരി കൂടെ പൊടിയിടുക, അത്രേ ഉള്ളൂ. ഒന്നുമില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തർ യുദ്ധം ചെയ്താണ് ആട്ട കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്ന കഥ പറയുമ്പോഴേ അവർക്ക് ദേഷ്യമാണ്. പക്ഷേ മെയിനായിട്ട് അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആട്ട കുഴയ്ക്കുന്നതും ചപ്പാത്തി കുഴയ്ക്കുന്നതും ഒന്നും അറിയത്തില്ല കറക്റ്റായിട്ട്, അതുകൊണ്ടാണ്. വൈകിട്ടെല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞോ? എന്താ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയതേ ഉള്ളൂ. ചായയൊക്കെ കുടിക്കാൻ കുടിച്ചോണ്ടിരിക്കുക. കുടിക്കുന്നതിനിടയ്ക്കാണ് ഈ ജോലി അങ്ങ് നടത്തുന്നത്.
വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, മുഴുവനായും വീഡിയോ കാണണം. എന്നെ ഫുൾ സപ്പോർട്ട് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് ഓരോരോ വീഡിയോകൾ ഇടാനുള്ള ഉത്തേജനം കിട്ടുന്നത്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങളതിന് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നീക്കി കളയരുത്. വീഡിയോ വന്നെന്നോർത്ത് ചുമ്മാ അതൊരു ലൈക്ക് അടിച്ച് പോകുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. ഫുൾ കാണണം, ഇത്രയേ ഉള്ളൂ. ജോലി കഴിഞ്ഞു കണ്ട.
ചില രോഗാണുക്കൾ ഉണ്ടായിരിക്കാം. ചില മെറ്റൽ ഡാൻസും അതും ഇതും.
ഇനി ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. ചേട്ടാ കണ്ടോ, നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഒക്കെ ഓരോന്ന് കണ്ടുപിടിച്ച മാതാപിതാക്കൾ.
ഇതിവിടെ ഇരിക്കട്ടെ. ഇതങ്ങനെ പ്രത്യേകിച്ച് മാവ് ഇത് ചെയ് കുതിരണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഉടൻ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ വീണ്ടും പറയുക. ആയി കൂട്ടുകാരെ, ഇനി നമുക്ക് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവെടുത്തു, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരുട്ടുക. കണ്ടോ, നമ്മൾ തവ അടുപ്പേ വെച്ച് തവ അടുപ്പേ വെച്ചിട്ടുണ്ട്, അത് ചൂടാകട്ടെ. എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ചപ്പാത്തിക്ക് ഇതിൻ്റെ ഈ കമ്പുണ്ടല്ലോ നല്ല കനമുള്ളതായിരിക്കണം. കനമില്ലാത്തതായാൽ ശരിയാകത്തില്ല. അതുപോലെ ഇതാണേലും നല്ല ഭാരമുള്ള സാധനമായിരിക്കണം. ഈ മാർബിളിൻ്റെയും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ മേടിക്കുന്നതാണ് നല്ലത്. നമുക്ക് ചപ്പാത്തി അങ്ങോട്ട് ഉണ്ടാക്കാം. കണ്ടോ, ചപ്പാത്തി അങ്ങോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ നമ്മൾ ചപ്പാത്തി പിന്നെ തടിയും ചപ്പാത്തി ഒരുപോലെ കറങ്ങണം, മനസ്സിലായോ? അതായത് നടുക്ക് മാത്രമല്ല കറങ്ങേണ്ടത്, ഈ സൈഡെല്ലാം നമ്മുടെ ഈ പലക ഓടണം. പലകയല്ല, കമ്പ്. ഓരോ വീട്ടിലുണ്ടല്ലോ ഈ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് പറഞ്ഞാൽ വലിയ ജോലിയാ. ഒരാൾ ചപ്പാത്തി പരത്തും, ഒരാൾ കുഴയ്ക്കും, ഒരാൾ ചുട്ടെടുക്കും. ഇതൊക്കെയാണ്. ഇതൊന്നും വേണ്ട, നമുക്ക് ഒറ്റ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയായി ചപ്പാത്തി ഉണ്ടാക്കുന്നത്. എത്ര സ്പീഡിലാണ് ഞാൻ ചപ്പാത്തിക്ക് ഇതുണ്ടാക്കിയത്. ഓരോരുത്തർ ചപ്പാത്തി ഉണ്ടാക്കിയുണ്ടല്ലോ, ഇന്ത്യയോ പാകിസ്ഥാനോ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാ. നല്ല റൗണ്ടിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഈ തടിയുണ്ടല്ലോ, അത് ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പിന്നെ അങ്ങ് ശരിയായിക്കോളും. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അതിനൊന്നും തോറ്റു കൊടുക്കരുത്. ഒന്നിനും നമ്മൾ തോറ്റു കൊടുക്കരുത്. നമ്മളത് വലിയ വലിയ കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യുന്നത്. പിന്നാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. മിക്ക വീടുകളിലും ചപ്പാത്തിയാണ്, പക്ഷെ എല്ലാവരും ഉണ്ടല്ലോ വെളിയിൽ നിന്ന് മേടിക്കുക. ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മറ്റേതും ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ അതിന് പ്രത്യേക ആളിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്വയം ചെയ്യാവുന്ന ജോലികളാണ് ഇതെല്ലാം. കണ്ടോ കണ്ടോ,
ഒന്ന് തനിയെ പാടിക്കേ.
ഇങ്ങനെ അങ്ങോട്ട് കറക്കിയാൽ മതി. എല്ലാം ഇത് അതായത് ഇതിൻ്റെ ഈ സൈഡെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നല്ല സോഫ്റ്റ് ആയിരിക്കണം.
ശ്രുതി ചേർത്ത് പാടി, ശ്രുതി കൃത്യം, ശ്രുതി ചേർത്ത് കൃത്യം.
അതുപോലെ ചപ്പാത്തി ചൂടാനെടുക്കുമ്പോൾ നമ്മൾ ചിലരുണ്ട് ചപ്പാത്തി അങ്ങോട്ട് ഇട്ട ഉടനെ അതിൻ്റെ പുറത്തോട്ട് കുറേ എണ്ണ കോരി അങ്ങ് ഒഴിക്കും. അതും ചെയ്യരുത്, അതും തെറ്റാ. ആദ്യം ഈ ചപ്പാത്തിയുടെ രണ്ട് വശവും ഒന്ന് വേവണം. വേവണം. വേവുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കത് മനസ്സിലാകുന്നെന്ന് ചോദിച്ചാൽ അതിൻ്റെ പുറത്തിങ്ങനെ
മോന്റെ പാട്ടിന് താഴെ നിൽക്കണം ശ്രുതിയുടെ ശബ്ദം.
ബ്രൗൺ കളറിലെ നിറം വരും. അപ്പോൾ അത് വെന്തെന്ന് നമുക്കൊന്ന് മനസ്സിലാകുന്നു.
യോഹാനെ, ചേട്ടന്റെ പാട്ടിന് താഴെ നിൽക്കണം ശ്രുതിയുടെ ശബ്ദം.
അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കാനും കുഴയ്ക്കാനും എല്ലാം അറിയാം, എനിക്കറിയാം, എല്ലാവർക്കും അറിയാമെന്ന്. എന്നാലും ഞാൻ പറയുന്നു. ഇതാണ് ഇപ്പം കണ്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് എണ്ണ തൂക്കാം, അല്ലെ നെയ്യ് തൂക്കാം, എന്ത് വേണേലും. ഇവിടെ ഞങ്ങളുണ്ടല്ലോ ഇത് പൊള്ളിച്ച് വരുത്തി പൊള്ളിച്ചെടുത്തിട്ട് നെയ്യ് തൂക്കും.
ഗ പ സ സ
ഞാൻ കാണിച്ചു തരാം. അത് ഇതിങ്ങനെ പൊങ്ങി വരും. എന്നാൽ രണ്ട് വശവും വെന്ത് കഴിയുമ്പം നമ്മൾ ഇങ്ങനെ വേറൊരു ചപ്പാത്തി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ തുണി, നല്ല തുണി ഉണ്ടെങ്കിൽ ആ തുണി മണ്ടയ്ക്കോട്ട് വെച്ച് കഴിയുമ്പോൾ ഈ ചപ്പാത്തിയുടെ ഈ സൈഡിൽ സൈഡിൽ ഇങ്ങനെ അമക്കി കൊടുക്കണം.
രി സ ഗ ഗ ദ പ ഗ
അപ്പൊ കണ്ടോ നല്ലവണ്ണം നല്ല ഇടയ്ക്കിടയ്ക്ക് നല്ല പൊള്ളി കണ്ടോ, പൊങ്ങി പൊങ്ങി വരുന്ന കണ്ടോ, കണ്ടോ കണ്ടോ കാണാമല്ലോ പൊങ്ങി വരുന്നത്.
രി
ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് പുരട്ടും. അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അടുത്ത ചപ്പാത്തി ഇടുവാണേ.
ദ പ സ
നെയ്യ് ഒഴിച്ചിട്ട് ദേ ഇപ്പൊ രണ്ടിലും ഇതായി കണ്ടോ.
സ രി സ ഗ ഗ പ
അല്ലാതെ നമ്മൾ എണ്ണയൊന്നും കോരി ഒത്തിരി ഒഴിക്കണ്ട. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ചപ്പാത്തിയെ കഴിക്കത്തുള്ളേ.
ദ പ ഗ ഗ രി
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡെയിലി പത്ത് മുപ്പത് ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും എല്ലാവർക്കും കൂടി. ഉണ്ടാക്കാൻ തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് ചെയ്യും ആ ജോലികളൊക്കെ.
ദ പ ഗ ഗ ദ പ ഗ ഗ രി. ഒന്ന് തനിയെ പാടിക്കേ.
ഇത് അതുപോലെ തന്നെ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി വെക്കില്ല, അന്നേരം അന്നേരം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ വെച്ചിരുന്ന് ഉണ്ടാക്കി കാസറോളി വെച്ചൊന്നും അങ്ങനെ കഴിക്കത്തില്ല. ഇവിടെ എല്ലാം ഒരു അങ്ങനെ അങ്ങ് പണ്ട് മുതലേ അങ്ങനെ ഒരു ശീലമായിപ്പോയി.
അതല്ല, അങ്ങോട്ട് ഇങ്ങനെ തെറ്റാ, പാടുന്നത് തെറ്റാ. ഗ ഗ പാടിക്കേ.
ആ ശീലം ഇന്നും തുടരുന്നു. എന്നാണ്ടോ തന്നെ പൊങ്ങി വരുന്ന കണ്ടോ കണ്ടോ.
ഗ ഗ
ഇതാണ് നമ്മുടെ അന്നേരം നമ്മൾ വേണേ ഒന്നും കൂടെ ചെയ്യുക.
പ സ
കണ്ടോ,
തെറ്റാ തെറ്റാ.
കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇത്ര സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
സ സ സ സ
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചപ്പാത്തി കുഴച്ചതും ഉണ്ടാക്കിയതും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ട്രൈ ചെയ്യും, ട്രൈ ചെയ്യണം.
നി സ ഗ ധ പ
എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കുവാനും മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്.
ധ പ ഗ ഗ രി.
അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.